മോള് കാലത്ത് പത്രം വായിക്കാറില്ലേ?
ഉം.
ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ ഉച്ച കഴിഞ്ഞ് ഇവിടെ കിട്ടൂ.
അതിനെന്താ ഡാഡി, എനിക്ക് നന്നായിട്ട് malayalam വായിക്കാൻ അറിയാം. വെക്കേഷനെല്ലാം മമ്മീനെ നന്നായിട്ട് malayalam പഠിപ്പിച്ചിരുന്നു.
അതെനിക്കറിയാലോ മോളെ, എന്നാലും വായിച്ചുള്ള ശീലം ഇംഗ്ലീഷ് പത്രങ്ങളല്ലേ, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം.
ചായ കുറച്ചുകൂടി ഒഴിക്കട്ടെ?
വേണ്ട, ഞാൻ എടുത്തോളാം.
ഇതാ പിന്നെ ഇവിടെ കുളിയും തേവാരവും പത്ത് പത്തരയാവും. മോള് കുളിക്കാൻ നോക്കണില്ലേ? വെള്ളം ചൂടാക്കാൻ പറയട്ടെ?
വേണ്ടതാണമ്മ, ഞാൻ കുളത്തിലാ കുളിക്കുന്നേ.
കുളത്തിലോ?
ഉം.
മോക്ക് ഈ കുളത്തിലൊക്കെ കുളിച്ച് പരിചയമുണ്ടോ? വേണ്ട, ഇവിടെ കുളിമുറി കുളിച്ചാൽ മതി.
എനിക്ക് നീന്തലൊക്കെ അറിയാം ഡാഡി.
മോള് വിചാരിക്കണ മാതിരിയുള്ള സ്വിമ്മിംഗ് പൂളൊന്നും അല്ല ഈ കുളം. വഴുക്കലും ചെളിയൊക്കെ ഉണ്ടാവും.
സാരമില്ല ഡാഡി, ഞാൻ കുളത്തിലാ കുളിക്കുന്നത്.
ഇവളോടാരാ ഈ കുളത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞത്?
ആ മീനാക്ഷിയമ്മ എന്തൊക്കെയോ പറഞ്ഞു കേട്ടു.
എന്നാ അവരെയും കൂട്ടി പൊക്കോട്ടെ, ഒറ്റയ്ക്ക് പോണ്ട.
ശരി.
അവക്ക് കഴിക്കാൻ വല്ല ഇഡലിയോ ദോശയോ ഉണ്ടാക്കിയിട്ടുണ്ടോ?
പുട്ടിനുള്ള പൊടി വരെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. എന്താ വേണ്ടതെന്ന് ഉണ്ടാക്കാം.